ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു പൊറോട്ട recipe ആയിട്ടാണ് വന്നത്. എഗ്ഗൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് പൊറോട്ട തയ്യാറാക്കി എടുക്കാനായിട്ട് 1/2 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി മാവൊന്ന് കുഴച്ചെടുക്കാം. അതിനായിട്ട് തണുത്ത വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. അതിന് പകരമായിട്ട് വെള്ളം എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ 1/2 കിലോ മൈദയിലേക്ക് 150 ml 2 glass വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ കൈവച്ചിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ മൈദയൊക്കെ കുഴച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുക്കുകയാണെങ്കിൽ പാത്രത്തിലൊന്നും വല്ലാതെ ഒട്ടിപ്പിടിക്കാതെ വളരെ ഈസി ആയിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ വെള്ളം കുറേശ്ശെയായിട്ട് ഇതുപോലെ മാവ് കുഴച്ചെടുക്കാം. നമ്മളിവിടെ 1/2 കിലോ മൈദയ്ക്ക് 300 ml വെള്ളമാണ് എടുത്തിട്ടുള്ളത്. മാവ് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ മാവ് നമ്മൾ പാത്രത്തിൽ വെച്ച് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി വിതറിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ മാവിനെ ഒന്ന് വലിച്ചു കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുഴച്ചെടുക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. നമുക്ക് പൊറോട്ടയൊക്കെ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് പുറത്തൊന്നും പോയി കഴിക്കാതെ വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും.
അപ്പോൾ ഇത് നമ്മുടെ പൊറോട്ടയ്ക്കുള്ള മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെക്കാം. അതുമല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇത് പൊതിഞ്ഞ് വെച്ചാലും മതി. ഇനി ഇത് ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് തിരക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാലും മതി. അപ്പോൾ ഇത് നമ്മുടെ മാവ് ഏകദേശം ഒരു മണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇനി കുറച്ച് പൊടി വിതറി കൊടുക്കാം. എന്നിട്ടിത് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ഇതുപോലെ നീളത്തിലൊന്ന് പരത്തി എടുക്കാം. മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയതുകൊണ്ട് കുറച്ച് പരത്തിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇത് രണ്ട് ഭാഗവും ഒന്ന് വലിച്ച് എടുത്താലും മതി. ഇനി ഇതുപോലെ എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് കുറച്ച് പൊടി കൂടി വിതറി കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിന്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഇതുപോലെയൊന്ന് റോൾസ് ആക്കി എടുക്കാം. ഇനി ഇത് ഇതുപോലെ റോൾസ് ആക്കി എടുത്ത ശേഷം ഇതിന്റെ രണ്ടറ്റവും പിടിച്ചിട്ട് ഒന്ന് നമുക്ക് മെല്ലെ വലിച്ചെടുക്കാം. ഇനി ഇതുപോലെ കൈവച്ചിട്ട് റോളാക്കി എടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഉടനെ തന്നെ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമുക്ക് അര കിലോ മൈദ വെച്ചിട്ട് ഏകദേശം ഒരു 9 പൊറോട്ട വരെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് ഓരോന്നും എടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം കട്ടിയിലാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇതുപോലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നൈസായിട്ടാണെങ്കിൽ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ചൂടായ ദോശക്കല്ലിലേക്ക് എണ്ണ തടവിട്ട് ഇത് ചുട്ടെടുക്കാം. ഇനി ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് എഗ്ഗൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് തന്നെ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പൊറോട്ട റെസിപ്പിയാണിത്. അപ്പോൾ ഇത് നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചെടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെയൊന്ന് തട്ടിക്കൊടുക്കാം.
അപ്പോൾ അത് എഗ്ഗൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ടുള്ള പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് പൊറോട്ടയ്ക്ക് ഇപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മുട്ടക്കറി കൂടി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ കറി തന്നെ നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. ഈ കറിക്ക് ആവശ്യമായിട്ട് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. നമ്മളൊരൊറ്റ സവാള വെച്ചിട്ടാണ് കറി തയ്യാറാക്കുന്നത്. അരിഞ്ഞ ശേഷം ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. സവാള ഒന്ന് മെല്ലെ സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി കറിയിലേക്കുള്ള അരപ്പ് കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങയാണ് ചിരകിയെടുത്തത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം സവാള, 2 പച്ചമുളക്, 2 ചെറിയ വെളുത്തുള്ളി, ഇനി പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതോടൊപ്പം കുറച്ച് പെരുംജീരകം, കുറച്ച് കറിവേപ്പില. ഇത് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. രാവിലെയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്ന വരെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഇനി ഇത് ഇളക്കി കൊടുത്ത് ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ കറി നമുക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെ വളരെ തിരക്ക് പിടിച്ച് ഉള്ളിയൊക്കെ വഴറ്റി കറി ഉണ്ടാക്കുന്നതിന് വളരെ ഈസി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണിത്. അതുപോലെ പത്തിരി, പൊറോട്ട, ചപ്പാത്തിക്കൊക്കെ നല്ല കോംബോ ആയിട്ടുള്ളൊരു കറി റെസിപ്പി കൂടിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തയ്യാറാക്കിയ രണ്ട് റെസിപ്പീസും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.